സത്യം പറഞ്ഞ നിങ്ങളുടെ ബന്ധുക്കാരാന്ന് പറയാൻ എനിക്ക് നാണക്കേടാ സത്യം പറഞ്ഞ.
എന്റെ ഓമനക്കുട്ട, ഞാനൊരു കാര്യം പറയട്ടെ?
പറ ചേച്ചി.
എന്റെ ഭർത്താവല്ലേ ഞാൻ?
ആണ്.
കല്യാണം കഴിച്ചോട്ട് വന്ന പണിക്ക് പോകണ്ടായോ?
ആണോ?
എന്റെ ഓമനക്കുട്ട എങ്ങനെ ജീവിക്കും? എന്റെ ഓമനക്കുട്ട, ഓമനക്കുട്ടന്റെ വീട്ടിലാണെങ്കിൽ ഭാര്യ എങ്ങനെയാ നോക്കുന്നത് എന്റെ ഓമനക്കുട്ട?
അവിടെ ഓമനക്കുട്ട, അങ്ങനല്ലേ ഇത്ര നേരം അവള് പറഞ്ഞേ? എന്റെ ഓമനക്കുട്ട.
ആ, അണ്ണൻ പറ.
അപ്പൊ അവിടെ ഓമനക്കുട്ട, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ?
പറ.
എനിക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല.
അത് എന്തോ ഗുരുവണ്ണാണ്, ഞന്നെ പണിക്ക് പോയിക്കൂടെ?
അയ്യോ, എന്നോട് ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് എടുക്കണമെന്ന്.
ഓ, എന്തുവാന്നറിയാമോ?
ആ.
17 വർഷങ്ങൾക്ക് മുമ്പ് മലമ്പനി വന്നു.
മലമ്പനിയോ? ആഹാ.
അന്ന് ആ ഡോക്ടർ പറഞ്ഞ എന്തുവാന്നറിയാമോ?
ആ.
റെസ്റ്റ് എടുക്കണമെന്ന്.
ആ.
അതിന് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുക 17 വർഷമായിട്ട്.
ഇത് തന്നെ.
വേറെ ഏതെങ്കിലും ഡോക്ടറെ പോയി കാണ്, കണ്ടിട്ട് ഇറങ്ങി പണിക്ക് പോകാൻ നോക്കണ്ണ.
എടാ, ഈ ഡോക്ടർ പറയണ്ടേ അത് ഞാൻ റെസ്റ്റ് എടുക്കണ്ട മതിയെന്ന് പറയണ്ടേ?
അതെന്തുവാന്ന് ചോദിക്കട്ടെ, ആ ഡോക്ടറില്ലയോ എന്റെ ഓമനക്കുട്ട മരിച്ചുപോയി.
ആ. അയ്യാ.
ആ, അതുകൊണ്ട്
അതെന്റെ കുഴപ്പമാന്നോ?
അപ്പൊ വേറെ ഡോക്ടറെയും പോയി കാണ്.
അതെനിക്ക് വിശ്വാസം പോരാ, വ്യാജ ഡോക്ടറുള്ള കാലവാ.